ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്ന ഡ്രിങ്ക് രസ്നയുടെ പൗഡർ യൂസ് ചെയ്തിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ലെമണിന്റെ ഫ്ലേവറാണിത് വരുന്നത്. 30 രൂപയാണ് ഈ ഒരു പാക്കറ്റിന്. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്ക് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ രസ്നയുടെ പൗഡർ ഞാനൊരു 3 ടീസ്പൂണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രസ്നയുടെ പൗഡറിൽ കുറച്ച് മധുരം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം മധുരം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഐസ് വാട്ടറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഡയറക്റ്റ് സെർവിങ് ഗ്ലാസ്സിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബായ്, thank you.